അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നമ്മളൊക്കെ നാളെ മരിക്കാനുള്ളവരാണ്. മരണശേഷം നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകൾ ജീവിത സമയത്ത് നമുക്ക് ചെയ്തു വെക്കാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, സബ്അത്തുൻ, 7 കാര്യങ്ങൾ, യജ്രി അജറഹുന്ന, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കൊരു ജാരിയായ സ്വദഖയായിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഫി ഖബരിഹി ബഅദ മൗതി, അവൻ്റെ ഖബറിൽ അത് ലഭിച്ചുകൊണ്ടേയിരിക്കും അവൻ്റെ മരണശേഷം. ആ കാര്യങ്ങൾ നമ്മൾ ജീവിതകാലത്ത് ചെയ്തു വെക്കാൻ നമുക്ക് സാധിച്ചാൽ നിലനിൽക്കുന്ന ഒരു സ്വദഖയായിട്ട്, അണമുറിയാത്ത ഒരു ധർമ്മമായിട്ട് നമ്മുടെ ഖബറിൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയുമെന്ന് മഹാനായ ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നാമതായി പരിചയപ്പെടുത്തുന്നത് മൻ അല്ലമ ഇൽമൻ, ഒരാൾ ഇൽമ് ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇൽമ് പഠിപ്പിച്ചു കൊടുത്താൽ അത് ആ വ്യക്തി ആർക്കാണത് പകർന്നു നൽകുന്നത് അവരിലൂടെ അത് ലോകത്താകമാനം വ്യാപിക്കും. അവരുടെ ശിഷ്യന്മാരിലൂടെ, അവരുടെ ശിഷ്യന്മാരിലൂടെ അവൻ അറിവ് പകർന്നു കൊടുത്ത ആളുകളിലൂടെ അത് ലോകത്താകമാനം വ്യാപിക്കുമ്പോൾ ഇവൻ മരണപ്പെട്ട് കഴിഞ്ഞാലും ഈ വ്യക്തിക്ക് ഇവൻ പകർന്നു നൽകിയ ആ ഇൽമിൻ ആകുന്ന ധർമ്മം ഏറ്റവും വലിയ ധർമ്മമാണ്. മറ്റുള്ളവർക്ക് ഇൽമ് പഠിക്കലും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കലുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധർമ്മം ചെയ്യുക എന്നുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മമാണ് യഥാർത്ഥത്തിൽ ഇൽമ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ നാളെ മരണപ്പെട്ടാലും ആ ഇൽമ് മറ്റുള്ളവരിലൂടെ അതിങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ ആ നൂറാകുന്ന ഇൽമിൻ്റെ ആ ഒരു കിരണം യഥാർത്ഥത്തിൽ അതിൻ്റെ നൂറ് നമ്മൾ നാളെ ഖബറിൽ അനുഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പണ്ടാരോ പാടി വെച്ചതുപോലെ അൽ ജാഹിലൂന ഫമാതു ഖബ്ല മൗതിഹിമി വൽ ആലിമൂന വഇൻ മാതു ഫഅഹ്യാഉ. ജാഹിലീങ്ങളായ ആളുകൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ മരിച്ചവരാണ്. മരിച്ചതിന് തുല്യമാണ് അവർ യഥാർത്ഥത്തിൽ ഭൂമിയിലൂടെ ജീവിക്കുന്നത്. എന്നാൽ വൽ ആലിമൂന വഇൻ മാതു ഫഅഹ്യാഉ, ആലിമീങ്ങൾ മരണപ്പെട്ടാലും അവർ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. കാരണം അവരുടെ ഹയാത്ത് എന്നുള്ളത് അവരുടെ ഇൽമിൻ്റെ ഹയാത്താണ് യഥാർത്ഥത്തിൽ. അതിലൂടെ അവർ ലോകത്ത് അവർ മരണപ്പെട്ടാലും ജീവിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇൽമ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അതൊരു ജാരിയായ സ്വദഖയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.